aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
A P Anilkumar M L A കോൺഗ്രസിന്റെ തലപ്പത്തേക്ക്. K P C C working president സ്ഥാനം ജില്ലയ്ക്ക് ലഭിക്കുന്നത് ഇത് ആദ്യമായി. അഞ്ചു തവണ തുടർച്ചയായി വണ്ടൂർ എം എൽ എ, രണ്ട് തവണ മന്ത്രി എന്നീ നിലകളിലും മലപ്പുറത്ത് കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യവുമാണ് എ പി അനിൽകുമാർ. കേരള രാഷ്ട്രീയത്തിലെ ചാണക്യനായിരുന്ന ആര്യാടൻ മുഹമ്മദിന് ശേഷം മലപ്പുറത്തിന്റെ കരുത്തനായ നേതാവായി എ പി അനിൽകുമാർ കോൺഗ്രസിൽ മാറിയിരിക്കുകയാണ്. തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്നും ആദ്യ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ രുചിയറിഞ്ഞ ശേഷം രണ്ടായിരത്തിയൊന്നിൽ വണ്ടൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സി പി എമ്മിലെ എൻ കണ്ണനെ പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലേക്കെത്തിയത്. പിന്നീട് അനിൽകുമാറിന് വിജയങ്ങളുടെ തുടർച്ചയായിരുന്നു. രണ്ട് തവണ മന്ത്രിസ്ഥാനവും വഹിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചതിലൂടെ ദേശീയ ശ്രദ്ധയും നേടിയിട്ടുണ്ട്. മുസ്ലിം ലീഗുമായി നല്ല സൗഹൃദം നിലനിർത്തുന്ന അനിൽകുമാർ K P C C working പ്രസിഡന്റായത് ജില്ലയിൽ യു ഡി എഫിന് കരുത്തു പകരുമെന്ന വിലയിരുത്തലും പൊതുവെ ഉണ്ട്. ഉടൻ നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരൻ കൂടിയാണ് എ പി അനിൽകുമാർ. അതിനാൽ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിൽകുമാറിന്റെ നിലപാടുകൾക്ക് കൂടുതൽ ബലം ലഭിക്കും. നിലവിൽ കെ പി സി സിക്ക് മലപ്പുറത്ത് നിന്നും രണ്ട് ജനറൽ സെക്രട്ടറിമാരാണുള്ളത്, ആര്യാടൻ ഷൗക്കത്തും ആലിപ്പറ്റ ജമീലയും. A P Anilkumar K P C C working പ്രസിഡന്റായതോടെ party തലത്തിലും ജില്ലയിലും ഇനി എ പി അനിൽകുമാറിന്റെ നേതൃത്വമായിരിക്കും കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക. മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ടെങ്കിലും വണ്ടൂർ മണ്ഡലം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൊന്നാനി, തവനൂർ, നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ മത്സരിച്ച കോൺഗ്രസിന് വണ്ടൂർ കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടായിരത്തി ഒന്നിൽ നിയമസഭയിൽ മലപ്പുറത്ത് നിന്ന് മൂന്ന് എം എൽ എമാർ പാർട്ടിക്കുണ്ടായിരുന്നു. പൊന്നാനിയിൽ നിന്ന് എം പി ഗംഗാധരനും നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ മുഹമ്മദും വണ്ടൂരിൽ എ പി അനിൽകുമാറുമാണ് ജില്ലയിൽ നിന്നും അന്ന് വിജയം നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മലപ്പുറത്ത് നിയമസഭാ സീറ്റുകൾ പന്ത്രണ്ടിൽ നിന്നും പതിനാറായി ഉയർന്നു. കോൺഗ്രസിന് തവനൂർ കൂടി മത്സരിക്കാൻ ലഭിച്ചു. എന്നാൽ കോൺഗ്രസിന് മലപ്പുറത്ത് നിന്നും ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുന്നത്. മുസ്ലിം ലീഗിന് ഇത് പതിനൊന്നായി ഉയരുകയും ചെയ്തു. കോൺഗ്രസിനെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് എ പി അനിൽകുമാറിന് മുന്നിലെ പ്രധാന വെല്ലുവിളി. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.